ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കാളികാവ് അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവ സാന്നിധ്യം. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കടുവ പിടിച്ചു.
അടക്കാക്കുണ്ട് 50 ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്നാണ് പശുവിനെ കടിച്ചെടുത്ത് കടുവ ഭക്ഷിച്ചത്. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കയർ പൊട്ടിച്ചാണ് കടുവ കൊണ്ടുപോയത്. തൊഴുത്തിന്റെ 50 മീറ്റർ അകലെ പശുവിന്റെ ജഡം കിടപ്പുണ്ടായിരുന്നു. വെച്ചൂരി ഇനത്തിൽപ്പെട്ട പശുവിനെയാണ് കടുവ കൊന്നത്. കഴിഞ്ഞയാഴ്ച ഇതേ സ്ഥലത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു.
ഇത് രാവിലെ പണിക്കാരത് കാണുന്നത്. നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്. രാവിലെ പണിക്കാർ വന്നപ്പോഴാണ് ഇതിനെ കഴുത്ത് കടിച്ച് കൊന്ന് കിടക്കുന്നത്. കടുവയാണ് പകുതി തിന്നിട്ടുണ്ട്. തലഭാഗമൊക്കെ കടിച്ച് തിന്നിട്ടുണ്ട്. രാവിലെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ അവിടെ ഒരു കടുവനെ കണ്ടു എന്ന് പറഞ്ഞു.
അവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കടുവ പുലിയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഇതിലെ മലയിൽ കൂടിയും പോകാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോ.
നേരത്തെ തൊഴിലാളിയെ കൊന്ന റാവുത്തർക്കാടിന് തൊട്ടടുത്ത സ്ഥലമാണിത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.